പാർട്ടിക്ക് പുതിയ പതാകയും ഗാനവും പുറത്തിറക്കി രാഷ്ട്രീയത്തിൽ സജീവമായി തമിഴ് സൂപ്പർ താരം വിജയ്. ചെന്നൈ പനയൂരിലെ പാർട്ടി ആസ്ഥാനത്തായിരുന്നു തമിഴ് വെട്രിക്കഴകത്തിന്റെ പതാക പുറത്തിറക്കിയത്. രാഷ്ട്രീയ പാർട്ടിയുടേതല്ല, വരും തലമുറയുടെ വിജയക്കൊടിയാണിതെന്ന് വിജയ്.
கொண்டாடி மகிழ்வதற்காக நம்ம தமிழக வெற்றி கழகத்தினுடைய கொடியை வந்து இன்னைக்கு நான் அறிமுகப்படுத்தியிருக்கேன். இது வரைக்கும் நாம நமக்காக உழைச்சோம். இனி வரப்போற இயர்ஸ்ல நம்மள ஒரு கட்சி ரீதியா நம்மளை தயார்படுத்திக்கிட்டு தமிழ்நாட்டுக்காகவும் தமிழ்நாட்டு மக்களின் உயர்வுக்காகவும் நம்ம எல்லாருமா சேர்ந்து உழைப்போம். இது வந்து வெறும் நம்மளுடைய ஒரு கட்சிக்கான கொடியா மட்டும் இதை நான் பார்க்கலைங்க. தமிழ்நாட்டோட வருங்கால தலைமுறைக்கான ஒரு வெற்றிக்கான ஒரு கொடியா தான் நான் பார்க்கிறேன்.
പാർട്ടിയുടെ നാല് പ്രതിജ്ഞകളും വിജയ് ചടങ്ങിൽ പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി മനേഷ് മൂർത്തി ചെന്നൈയിൽ നിന്ന് ചേരുന്നു. മനേഷ്, എന്തൊക്കെയാണ് വിജയുടെ രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന പ്രഖ്യാപനങ്ങൾ? കൂടാതെ വിജയ് എന്തെങ്കിലും ചലനമുണ്ടാക്കുമോ അവിടെ?
വേണു, നാല് പ്രതിജ്ഞകളാണ് ഇന്ന് ഇന്നത്തെ പ്രധാനപ്പെട്ട പരിപാടികൾ. ഒന്ന് പ്രതിജ്ഞയെടുക്കൽ, അതിനുശേഷം കൊടിയുയർത്തുന്നു, അതിനുശേഷം അദ്ദേഹം സംസാരിക്കുന്നു. പിന്നീട് ഫ്ലാഗ് സോങ് എന്ന് പറയുന്ന രീതിയിൽ ഒരു ഒരു തീം സോങ്ങും തമിഴക വെട്രി കഴകത്തിൻ്റെ ഒരു തീം സോങ്ങും പുറത്തിറങ്ങുന്നു. നാല് പ്രതിജ്ഞകളിൽ പ്രധാനം ഒന്ന് തമിഴ് ഭാഷയെ സംരക്ഷിക്കും എന്നുള്ളതാണ്. മറ്റൊന്ന് സാമൂഹിക നീതിയുടെയും ജനാധിപത്യത്തിൻ്റെയും പാതയിൽ മുൻപോട്ട് പോകും, എല്ലാവർക്കും തുല്യ അവകാശവും തുല്യ അവസരങ്ങളും നൽകും എന്നുള്ളതാണ്. മറ്റൊന്ന് ജാതി, മതം, ലിംഗഭേദം, ജന്മസ്ഥലം തുടങ്ങിയ വ്യത്യാസങ്ങൾ നീക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കും, അല്ലെങ്കിൽ നീക്കി എല്ലാവർക്കും ഒരു തുല്യത ഉറപ്പാക്കുന്ന രീതിയിലായിരിക്കും മുൻപോട്ട് പോവുക തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട ഒരു പ്രതിജ്ഞയിൽ പറയുന്ന നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇതാണ്. എന്തായാലും ഈ പ്രതിജ്ഞകൾ മുൻപോട്ട് വയ്ക്കുന്നു. ആ പ്രതിജ്ഞ ഉൾപ്പെടുത്തിയ ഒരു പാട്ട്, ഒരു സോങ് ആദ്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് കൊടി ഉയർത്തുന്നത്. കൊടി ഉയർത്തിയതിന് ശേഷം ഫ്ലാഗ് സോങ് എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട്. അതിൽ തമിഴകത്തിൻ്റെ തമിഴക വെട്രിക്കഴകത്തിൻ്റെ കൊടി ഉയർന്നിരിക്കുന്നു, ഇത് ജനങ്ങളുടെ, തമിഴ് മക്കളുടെ കനവാണ് ഈ കൊടി എന്നുള്ളതാണ് ആ പാട്ട് തുടങ്ങുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഒരു സിനിമാറ്റിക് തരത്തിൽ തന്നെയാണ് എന്തായാലും ഇന്നത്തെ പരിപാടികളെല്ലാം തന്നെ നടന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തകരോട് സംസാരിക്കുകയും ചെയ്തിരുന്നത് തമിഴ്നാട്ടിന് വേണ്ടി പ്രവർത്തിക്കാമെന്നുള്ളതാണ്. അതായത് ഇതുവരെ നമ്മൾ നമുക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത്, ഇനി തമിഴ്നാടിന് വേണ്ടിയും തമിഴ് ജനങ്ങളുടെ ഉന്നതിക്ക് വേണ്ടിയും പ്രവർത്തിക്കാമെന്നുള്ളതാണ് വിജയ് പറയുന്നത്. കൊടി എന്ന് പറയുന്നത് ഇന്നിപ്പോൾ നമ്മൾ ഉയർത്തിയ കൊടി എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൻ്റെ കൊടിയല്ല, അത് തമിഴ്നാടിൻ്റെ വരും തലമുറയുടെ വിജയത്തിൻ്റെ കൊടിയാണ് എന്നും അദ്ദേഹം പറയുന്നു. ഒരുമിച്ച് പ്രവർത്തിക്കണം എന്ന് തന്നെ എന്ന് എന്നും എന്നും പറഞ്ഞുകൊണ്ടാണ് എന്തായാലും ആ ഒരു പ്രസംഗം അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. തമിഴ്നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പാണ് വിജയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. വരും ദിവസങ്ങളിൽ, അതായത് സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമ റിലീസാവുന്നത്. ആ സിനിമ റിലീസിന് ശേഷം സജീവമായി തന്നെ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മാസം സെപ്റ്റംബർ അവസാന മാസം അവസാനം സമയമാവുമ്പോഴേക്കും സംസ്ഥാന സമ്മേളനം നടത്താനുള്ള പദ്ധതിയുണ്ട്. അതിൻ്റെ ഡേറ്റാണ് ഇനിയിപ്പോൾ അറിയേണ്ടത്. ഇരുപത് ഇരുപതിന് ശേഷമായിരിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അത് വിഴുപ്പുറം വിഴുപ്പുറം ജില്ലയിലുള്ള വിക്രവണ്ടിയിലോ അല്ലെങ്കിൽ മധുരയിലോ തിരുച്ചിറപ്പള്ളിയിലോ ആയിരിക്കും ഈ ഒരു കോൺഫറൻസ് നടക്കുക, സംസ്ഥാന സമ്മേളനം നടക്കുക. അത് വിജയ് പോയി കണ്ട സ്ഥലമെന്ന് പറയുന്നത് വിക്രവണ്ടിയാണ്. മിക്കവാറും അവിടെ തന്നെ നടക്കാനാണ് സാധ്യത എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ സംസ്ഥാന സമ്മേളനത്തിന് ശേഷമായിരിക്കും മറ്റു കാര്യങ്ങളിലേക്ക് കൂടി കടക്കുക. അതായത് നേരത്തെ വിജയ് പതിനഞ്ച് മണ്ഡലങ്ങളിൽ കാൽനടയായി, അതായത് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര പോലെ കാൽനടയായി യാത്ര ചെയ്യും എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ ഇനിയിപ്പോൾ കടക്കും. അതായത് ഈ സിനിമ റിലീസാവുന്നതോടുകൂടി സജീവമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് അദ്ദേഹം ഇറങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് ഏറെക്കുറെ ഫലം നൽകുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അതിലേക്ക് വിരൽ ചൂണ്ടുന്ന രീതിയിലുള്ള പ്രസംഗം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇന്ന്. ഇപ്പോൾ വളരെ വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് വിജയ് ഇന്ന് സംസാരിച്ചത്.
ശരി,
എന്തായാലും സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു വിജയ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേണു.
മനേഷ് മൂർത്തിയാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.